السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في الصدور. മാന്യ സഹോദര സഹോദരിമാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദ് അൽ ഹറാമിലും മസ്ജിദ് നബവിയിലും നടന്നതായ ഖുത്ബയുടെ ഷോർട്ടായ ഭാഗമാണ് അല്പസമയത്തിലൂടെ നാം കേൾക്കാൻ പോകുന്നത്, വിശദീകരിക്കാൻ പോകുന്നത്. Doctor Bandar bin Abdul Aziz ബലീലയാണ് മക്കയിൽ ഖുത്ബ ഓതിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ തുടക്കം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സൃഷ്ടികൾക്ക് അഥവാ നമുക്ക് ലോകത്തിനാസകലം സൃഷ്ടികൾക്കാസകലം ഇറക്കിയതായ ഒരു മഹാ സന്ദേശമാണ്, ഒരു മഹാ വഅളാണ്, മഹാ ഒരു മഹാ ബാധ്യതയാണ് യഥാർത്ഥത്തിൽ നിഅമത്തായിട്ട് അള്ളാഹു എണ്ണിയത്. അള്ളാഹു നമുക്ക് നൽകിയതായ ഏറ്റവും വലിയ നിഅമത്താണ് അള്ളാഹുവിൻ്റെ വഅളായിട്ട് അള്ളാഹു ഇറക്കിയതായ ഖുർആനും അതിൻ്റെ വിശദാംശമായ തിരുസുന്നത്തും. ഈ ദുനിയാവിലുള്ളതായ നമ്മുടെ ജീവിതത്തിൽ പല രൂപത്തിലുള്ളതായ പരീക്ഷണങ്ങൾ വിട്ടുകടക്കുന്നു. പല പ്രയാസങ്ങൾ പല കാലഘട്ടങ്ങളിലായിട്ട് പല രീതിയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഈ ചലനങ്ങളെല്ലാം നടക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ നമ്മെ സൃഷ്ടിക്കപ്പെട്ട ലക്ഷ്യമേതാണ് എന്നതും നാം എവിടെ എവിടുന്നാണ് വന്നത് എന്നതും എവിടേക്കാണ് പോകേണ്ടതെന്നതും എന്തിനാണ് ഇവിടെ ജീവിക്കേണ്ടത് എന്നതും ആ യഥാർത്ഥ ലക്ഷ്യം എല്ലാം വിവരിക്കുന്നതായ മഹാ അനുഗ്രഹമായ അള്ളാഹുവിൻ്റെ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ ഹുദ, അള്ളാഹുവിൻ്റെ പ്രകാശം, അതിൻ്റെ വിശദാംശമാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തിരുസുന്നത്ത്, ഇതാണ് യഥാർത്ഥത്തിൽ മനുഷ്യരാശിക്ക് വിജയിക്കാനുള്ളതായ മാർഗം, പരലോകമോക്ഷം നേടാനുള്ളതായ രീതി. അത് ഏറ്റവും വലിയ നിഅമത്താണ്. ആ നിഅമത്തിനെ കുറിച്ച്, ആ നിഅമത്തിന്റെ വിശദാംശമാണ് ഇന്ന് ഏറ്റവും വലിയ അക്രമു മിന്നത്താണ്, അക്രമു നിഅമത്താണെന്ന് പറഞ്ഞുകൊണ്ട് Doctor Bandar bin Abdul Aziz Baleela ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ സംസാരിച്ചത്, മുസ്ലിം ലോകത്തോട് ആഹ്വാനം ചെയ്തത്.
അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ചെയ്തതായ ഈ വില മഹാ ഈ അനുഗ്രഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഒരു ഉപദേശം, ഒരു നിർദ്ദേശം എന്ന രൂപത്തിൽ, വഅദ് എന്ന രൂപത്തിലാണ് അവൻ്റെ സിഫത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സിഫാത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ ഓതി വെച്ച ആയത്തിൽ, ഏ ജനങ്ങളെ, നിങ്ങൾക്ക് മൗഇളത്ത് വന്നിരിക്കുകയാണ്. അഥവാ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നട്ട് വന്നതായ മൗഇളത്താണ്. ഈ മൗഇളത്ത് അതാണ് ഖുർആൻ, അതാണ് സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്ത്. ഈ മൗഇളത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിന് ശിഫ ആണെന്നാണ് അള്ളാഹു അതിനെ വിശേഷിപ്പിച്ചത്. അഥവാ നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ രോഗങ്ങൾക്കും, മാനസിക മാനസിക രോഗമാവട്ടെ, ഹിദായത്തിന് വിപരീതമാകുന്ന ളലാലത്താവട്ടെ, അതുപോലെ തന്നെ ഇസ്ലാമാകുന്ന ഈ വിശുദ്ധ അള്ളാഹുവിൻ്റെ മതത്തിന് വിപരീതമാകുന്ന കുഫ്രിയത്താവട്ടെ, അതിനെല്ലാം ആ രോഗങ്ങൾക്കെല്ലാം ഷിഫ അള്ളാഹുവിൻ്റെ ഈ വിശാലമായ നിഅമത്താകുന്ന മൗഇളത്താണ്. ഈ മൗഇളത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പണ്ട് തന്നെ ഓരോ ഉമ്മത്തുകൾക്ക് നൽകിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആ മൗഇളത്ത് ഉപദേശ നിർദ്ദേശങ്ങൾ, അതാണ് മൗഇളത്ത്. അത് അള്ളാഹുവിൻ്റെ സ്റ്റാൻഡേർഡിനോട് യോജിച്ച രൂപത്തിലുള്ളതായ ആ മൗഇളത്ത് ഓരോ കാലഘട്ടങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിച്ചതായ ഉമമുകൾക്ക്, ജിന്ന് വർഗത്തിനും മനുഷ്യവർഗത്തിനും അള്ളാഹു എത്തിച്ചുകൊണ്ടേയിരുന്നു. അത് ഏറ്റവും വലിയ ആ മൗഇളത്ത് ഏറ്റെടുത്തത് അവർക്ക് ശേഷം നബി അള്ളാഹുവിൻ്റെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചതായ നിയോഗിച്ചതായ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ്, അള്ളാഹുവിൻ്റെ നബിമാരാണ്. ആ നബിമാർ ആ മൗഇളത്ത് ഏറ്റെടുക്കുകയും അത് വിശദീകരിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്തു. അതിലൂടെ അത് അതാത് കാലഘട്ടത്തിലുള്ളതായ ഉമമുകൾക്ക് അതെത്തുകയും അതിലൂടെ അവരിൽ നിന്നിട്ട് നന്നായവർ നന്നാവുകയും അവരിൽ നിന്നിട്ട് വടക്കായവർ പഴച്ചവർ ആ സത്യ അള്ളാഹുവിൻ്റെ മൗഇളത്തിൽ നിന്നിട്ട് ദൂരപ്പെടുകയും അത് അത് അംഗീകരിക്കാതിരിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരുന്നു ലോകത്തിന്റെ തുടക്കം മുതലേ നാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയമാകുന്ന നാം ചർച്ച ചെയ്യുന്നതായ മൗഇളത്താകുന്ന ഈ ബാധ്യത നിർവഹിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടവരായ നബിമാരും അവർക്ക് ശേഷം അവരുടെ കാലഘട്ടത്തിലും അവർക്ക് ശേഷവും ജീവിച്ചവരായ നബിമാരല്ലാത്തവരായ പണ്ഡിതന്മാരും മതപ്രബോധകന്മാരും അവരെല്ലാം ഈ മൗഇളത്ത് ഏറ്റെടുക്കുകയും അത് എത്തിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്തു. ആ മൗഇളത്ത് നമ്മളോട് നമ്മുടെ നമ്മുടെ ഖുർആൻ കൽപ്പിച്ചത്, നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും അത് വളരെ യുക്തിയുക്തമായിരിക്കണം. അത് സാലിഹീങ്ങളുടെ ദഅബാണ്, അവരുടെ ഡ്യൂട്ടിയാണ്. അത് അതേ രൂപത്തിൽ സാലിഹീങ്ങൾ ഏറ്റെടുത്തതുപോലെ, സലഫു സാലിഹീങ്ങൾ ഏറ്റെടുത്തതുപോലെ, അവർക്ക് മുമ്പ് നബി നബിമാരെ ഏറ്റെടുത്തതുപോലെ, ശേഷം സാലിഹീങ്ങൾ ഏറ്റെടുത്തതുപോലെ അതിന് അതിൻ്റേതാകുന്ന പ്രാധാന്യം നൽകിയും കൊണ്ട് അത് അള്ളാഹുവിൻ്റെ ബാധ്യത, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ബാധ്യത, നബിമാർ നിർവഹിച്ച ബാധ്യത, അതാണ് ഞാനും നിർവഹിക്കുന്നത് എന്ന ബോധത്തോടുകൂടി ഓരോ വാഇളമാർ, ഓരോ പ്രാസംഗികന്മാർ, ഓരോ പ്രബോധകന്മാർ, ഓരോ നസിഹത്ത് ചെയ്യുന്നവർ, ഭൂമിയിൽ ജീവിക്കുന്നവർ, ആ ആദമിന്റെ കാലഘട്ടം മുതൽ ഇന്ന് വരെ ജീവിച്ചവർ ആ ബാധ്യത നിർവഹിച്ചു കൊണ്ടേ ഉണ്ട്. അത് യഥാർത്ഥത്തിൽ മനുഷ്യ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന്, ഹിദായത്തിന്, സന്മാർഗത്തിന്, വിജയത്തിന് കാരണമായിരുന്നു. ആ മഹാവാഇള് അത് യഥാർത്ഥത്തിൽ നിലനിൽക്കാത്ത കാലഘട്ടത്തിൽ അപകട ജനങ്ങൾ, മനുഷ്യന്മാർ അപകടത്തിലേക്ക് ചെല്ലുന്നു, കുഫ്രിയത്തിലേക്ക് ചെല്ലുന്നു, ഷിർക്കിലേക്ക് ചെല്ലുന്നു, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക എന്ന മഹാപാപത്തിലേക്കും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന മഹാവന്തോഷത്തിലേക്കും മഹാ മഹാശിർക്കിലേക്കും ചെല്ലുന്നു. അതെല്ലാം ഈ വഅദ് ഒഴിവാക്കുന്ന സന്ദർഭത്തിൽ വരലാണ്. അതുകൊണ്ട് മനുഷ്യ മനുഷ്യഹൃദയം വൃക്ഷങ്ങളെപ്പോലെയാണ്. നനവ് നനവ് വെള്ളം കൊണ്ട് നനവുണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുമ്പോൾ ആ വൃക്ഷങ്ങൾ വൃക്ഷങ്ങൾ അതിൻ്റെ അതിൻ്റെ ഉയർച്ച, അതിൻ്റെ വളർച്ച തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. അത് നിലച്ചു പോകുമ്പോൾ, അത് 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 ക്ഷയിക്കുമ്പോൾ അതിനുള്ളതായ വളർച്ച ക്ഷയിക്കുകയും ചെയ്യുന്നു, അഥവാ അറ്റുപോവുകയും ചെയ്യുന്നു, ചിലപ്പോൾ നശിച്ചു പോവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് മനുഷ്യ ഹൃദയത്തിന്റെ സ്ഥിതി. വെള്ളം ചേർത്ത് കൊണ്ടേ ഉണ്ടായാൽ കൃഷി എങ്ങനെയാണ് വള വളരുന്നത് എന്നതുപോലെ നമുക്ക് വാത് ലഭിച്ചിട്ടില്ലെങ്കിൽ, നമുക്ക് ഉപദേശം ലഭിച്ചിട്ടില്ലെങ്കിൽ, നമുക്ക് ദിക്ർ ലഭിച്ചിട്ടില്ലെങ്കിൽ, നമുക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതായ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടേ ഇരുന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ഹൃദയം മരവിച്ചു പോകും, നമ്മുടെ ഹൃദയം കറുത്തിരുണ്ടു പോകും, നമ്മുടെ ഹൃദയം നല്ലത് സ്വീകരിക്കാൻ കൂട്ടാക്കുന്നതല്ല, നമ്മ നമ്മുടെ ഹൃദയം വടക്ക് മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. അത് കാരണത്താൽ പിന്നെ ളുലുമാത്ത് ളുലുമാത്ത് അഥവാ ഇരുളിൻ്റെ അകത്ത് പെട്ട് അപകടത്തിൽപ്പെട്ട് പ്രയാസത്തിൽപ്പെട്ട് ഹിദായത്തിലേക്ക് എത്താൻ സാധിക്കാതെ പരിഭ്രാന്തരായി ജീവിക്കുന്നതായ ഗതികേടിലേക്ക് ഗതികേടിലേക്ക് മനുഷ്യനെത്തി എത്തുന്നതാണ്. അങ്ങനെയുള്ള അപകടത്തിലിട്ട് മോചിക്കാനുള്ള മാധ്യമമാണ് ഇന്ന് മക്ക ഇമാമ് doctor Bandar bin Abdul Aziz വിശദീകരിച്ചതായ വാള്. ആ വാള് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവനാണ്. ആ ജീവനാകുന്ന വാള് ഖുർആനിൽ ലഭിക്കും. ആ ജീവനാകുന്ന വാള് സ്ഥിരീകരിക്കപ്പെട്ട നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുസുന്നത്തും ലഭിക്കും. അങ്ങനെയുള്ളതായ ആ വാളിനെ, ആ ഉപദേശത്തെ, ആ നിർദ്ദേശത്തെ നാം ഹൃദയത്തെ അറിഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പാടുപെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അല്ലാഹു സുബ്ഹാനഹു വതആല ആ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാനുള്ളതായ മഹാനേതാവായി അങ്ങ് നേതാവായി സെലക്ട് ചെയ്തു. നമ്മുടെ നേതാവായി റസൂലുള്ളാഹിയെ സെലക്ട് ചെയ്തു. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബാക്കൾ അത് ഏറ്റെടുക്കുകയും ചെയ്തു. എത്രത്തോളം ആ വഅള് റസൂലുള്ളാഹി പല ചിലപ്പോഴൊക്കെ പ്രസംഗിക്കുന്ന സന്ദർഭത്തിൽ അവര് അവരുടെ കണ്ണ് തെറുതെറെ വെള്ളമൊലിക്കാറുണ്ടായിരുന്നു. അതിനു മുമ്പ് നമ്മുടെ നേതാവ് തന്നെ നമ്മുടെ നേതാവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നാം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരിക്കുന്നതായ വഅദ് ഉൾക്കൊള്ളുന്ന മഹാഗ്രന്ഥമാകുന്ന അത്ഭുത ഗ്രന്ഥമാകുന്ന വിശുദ്ധ ഫുർഖാനുൽ അലീമിന്റെ ഒരു ആയത്ത് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നമ്മുടെ നേതാവായ കണ്ണിലുണ്ണിയായ ഈ വിശുദ്ധ ഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പിൽ വെച്ചിട്ട് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഫകൈഫ ഇദാ ജീനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജീനാ ബിക അലാ ഹൗലാഇ ഷഹീദ എന്ന ആയത്തിലേക്ക് എത്തിയപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൊണ്ട് ആംഗ്യം കാട്ടി നിർത്താൻ വേണ്ടി പറഞ്ഞു. തല പൊക്കി നോക്കിയപ്പോൾ ഇബ്നു മസ്ഊദ് കണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസപ്പെട്ട് കരയുകയാണ്. അവരുടെ കണ്ണിൽ നിന്നിട്ട് തിരുതിരെ വെള്ളം ഒലിക്കുകയാണ്. അള്ളാഹുവിന്റെ ചോദ്യമാണ്, നിങ്ങൾ എല്ലാ ഉമ്മത്തിൽ നിന്നിട്ട് എല്ലാ കഴിഞ്ഞു പോയ സമൂഹത്തിൽ നിന്നിട്ട് സാക്ഷിയെ കൊണ്ടുവരപ്പെടുന്ന, നിങ്ങളെ അവർക്ക് സാക്ഷിയായി കൊണ്ടുവരപ്പെടുന്ന ആ മഹാരംഗം, ആ പരലോകത്തിലുള്ള വരാൻ പോകുന്ന രംഗം, ആ രംഗത്തെക്കുറിച്ച് അള്ളാഹു വിവരിക്കുന്ന ആയത്തായിരുന്നു അത്. ആ ആയത്ത് ഇബ്നു മസ്ഊദ് ഓതിയപ്പോൾ റസൂലുള്ളാഹി തന്നെ കരഞ്ഞു എന്ന, അവരുടെ കണ്ണിൽ നിന്നിട്ട് തിരുതിരെ വെള്ളമൊഴുകി എന്നതായ ആ ഇത് വാർത്ത അത് യഥാർത്ഥത്തിൽ നമ്മയും ഉണർത്താനുള്ളതായ ഭാഗമാണ്, നാമും ഉണരാനുള്ളതായ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സഹാബാക്കൾ റസൂലുള്ളാഹിൽ നിന്നിട്ട് പലപ്പോഴും ക്ലാസ് കേൾക്കുമ്പോൾ, വാത് കേൾക്കുമ്പോൾ ആ വാതിലൂടെ അവര് അവർക്ക് ചേഞ്ച് ഉണ്ടാകുന്നതും അവർക്ക് പൊട്ടിക്കരയുന്നതൊക്കെ ആ ഹദീസുകളിൽ സ്ഥിരീകരിക്കപ്പെട്ട പല ഭാഗങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അത് യഥാർത്ഥത്തിൽ ആ രൂപത്തിൽ ആ രൂപത്തിൽ അവരുടെ അവര് അവർക്ക് അങ്ങനെയുള്ള പരിവർത്തനം ഖുർആനിലൂടെ തിരുസുന്നത്തിലൂടെ ഉണ്ടായി തിരുസുന്നത്തിലൂടെ ഉണ്ടായി എന്നത് നാം കേൾക്കുന്ന സന്ദർഭത്തിൽ അത് യഥാർത്ഥത്തിൽ നാം കഥ കേൾക്കാൻ വേണ്ടി മാത്രം മാത്രം പരിമിതമാക്കേണ്ടതല്ല. മറിച്ച് അവർ അവർ ജീവിച്ച രൂപത്തിൽ, അവർ ഭയപ്പെട്ട രൂപത്തിൽ, അവർ പേടിച്ച രൂപത്തിൽ പേടിക്കാനും ഭയപ്പെടാനും നാം ഒരുങ്ങേണ്ടതാണ്. വജിലത്ത് ഖുലൂബുഹും എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് കേട്ട് കഴിഞ്ഞാൽ അവരുടെ ഹൃദയം കിടുകിട വറക്കും. വഇദാ തുലിയ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, ഹൃദയം കിടുകിട വറക്കും എന്ന് മാത്രമല്ല അവരുടെ ഈമാൻ വളരുകയും ചെയ്യും എന്നും ഖുർആനിൽ പറഞ്ഞതായിട്ട് കാണാം. അതുകൊണ്ട് മക്ക ഇമാമ തുടരുന്നു, അല്ലയോ മുസ്ലിങ്ങളെ, മുസ്ലിം ലോകമേ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുമായുള്ളതായ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ ക്ലിയറാക്കുന്നവരായി ആ ക്ലിയറാക്കുന്നവരായി അതുപോലെ തന്നെ പ്രത്യേകിച്ച് നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി ജീവിതം, അത് പ്രത്യേകം രഹസ്യമായ ജീവിതം, അത് മുഴുവനും നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ക്ലിയറാക്കി ക്ലിയറാക്കാൻ വേണ്ടി പാടുപെടുക. കാരണം മനുഷ്യൻ ആരും കാണാത്ത രംഗത്തിലാണ് ചിലപ്പോൾ കൂടുതൽ തുകയാനും കൂടുതൽ തോന്നിവാസവും കൂടുതൽ അനിസ്ലാമികത്വവും അനാചാരങ്ങളും ചെയ്യുക. അതേസമയത്ത് ഞാൻ മനുഷ്യന്മാരുടെ മുമ്പിൽ ചിലപ്പോൾ ലോകമാന്യത്തിന് വേണ്ടി സൂക്ഷ്മത പാലിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതം ഇസ്ലാമീകരിക്കുവാനും ഖുർആനീകരിക്കുവാനും അള്ളാഹുവിൻ്റെ റസൂലിനെ റസൂലിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നത് പരിശോധിച്ച് പഠിച്ച് കണ്ടെത്തി അതനുസരിച്ച് ജീവിക്കുവാനും നിങ്ങൾ പരിശ്രമിക്കുക. മൗഇദത്ത് എപ്പോഴും കേട്ടുകൊണ്ടേ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുക. അതുകൊണ്ട് തന്നെയായിരിക്കാം ഞാൻ സാധാരണ പറയാറുണ്ട്, ആഴ്ചയിലൊരു പ്രാവശ്യം വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ എല്ലാ ദിവസവും നാലറക്കാത്ത് നമസ്കരിച്ച് നമ്മളോട് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത് രണ്ടരക്കാത്താക്കി മാറ്റാനും മറ്റു രണ്ടരക്കാത്ത സ്ഥാനത്ത് വാള് വാള് വെക്കാനും വേണ്ടിയാണ്. വാള് ആ സ്ഥാനത്താണ്, അഥവാ ഖുതുബ. ആ ഖുതുബ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ സദ വരുന്നതിന് പകരം അഥവാ ഇരുമ്പ് പോലെ ഇരുമ്പ് ഇരുമ്പ് ഉപയോഗിക്കാതെ വിടുകയാണെങ്കിൽ അതിൽ കറ വരും എന്നതുപോലെ ഹൃദയത്തിലും കറ കയറും. അങ്ങനെ കറ കയറുന്ന ഹൃദയമായി മാറാതിരിക്കുവാനും ആ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച ആദരിച്ച മുഅ്മിനീങ്ങളുടെ ഹൃദയം പോലെയായി മാറുവാനും വേണ്ടിയായിരിക്കാം ആഴ്ചയിലൊരു പ്രാവശ്യം രണ്ടരക്കാത്താക്കി മാറ്റി ഖുതുബ ബാക്കി രണ്ടരക്കാത്തിന്റെ സ്ഥാനത്ത് ഖുതുബയെ നമ്മ നമ്മളോട് ഓതാൻ വേണ്ടി അല്ലെങ്കിൽ കൽപ്പിക്കപ്പെട്ടത്. അതെ, അപ്പോൾ വാതിനുള്ള പ്രാധാന്യവും ഉപദേശങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾക്കുള്ള പ്രാധാന്യവുമാണ് അത് കുറിക്കുന്നത്. അതുകൊണ്ട് ആ രൂപത്തിൽ അള്ളാഹുലേക്ക് മടങ്ങാനുള്ളതായ മാർഗങ്ങൾ കൈക്കൊള്ളാൻ, ഹിദായത്ത് സന്മാർഗം എവിടെയാണെന്ന് പരിശോധിച്ച് നോക്കാൻ അള്ളാഹുവിന്റെ കിതാബിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുസുന്നത്തിലൂടെയും ഒരു മുസ്ലിഹായ മനുഷ്യൻ, ജനങ്ങളെ നന്നാക്കാൻ നടക്കുന്ന മനുഷ്യൻ പ്രത്യേകിച്ച് പഠിക്കേണ്ടതാണ്, ഗ്രഹിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കിയെടുക്കാൻ വേണ്ടി അവൻ ആ മൻഹജ് അംഗീകരിക്കേണ്ടതാണ്. അഥവാ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ മൻഹജ്, അത് സഹാബാക്കളെ മൻഹജാണ്. ആ മൻഹജിൽ കൂടി മാത്രമേ നമുക്ക് ദഅവത്ത് നടത്തിയാൽ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. ഇനി വിജയം നേടിയിട്ടില്ലെങ്കിൽ നേടിയാലും അള്ളാഹു കൽപ്പിച്ച രൂപത്തിലും റസൂലുള്ള പഠിപ്പിച്ച രൂപത്തിലുമല്ലാതെ നമ്മുടെ മൻഹജ് ഉണ്ടാവാൻ പാടുള്ളതല്ല ദഅവത്തിലുള്ളതായ മൻഹജ്. അതുകൊണ്ട് ആ രൂപത്തിലുള്ളതായ മനഹജ് എന്താണെന്ന് പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി, അത് ജനങ്ങൾ അത് ആ രൂപത്തിൽ മൗഇദത്ത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നാം പാടുപെടേണ്ടതാണ്. അതിൽ മഹാ മഹാത്മാക്കളാകുന്ന സഹാബാക്കളോട് അള്ളാഹ് കൽപ്പിച്ചതുപോലെ ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന, ഹിക്മത്ത് കൊണ്ടും ഹിക്മത്തോടുകൂടിയും നല്ല സതുപദേശത്തോടു കൂടിയും ആയിരിക്കണം. ജനങ്ങൾ അർപ്പിക്കുന്ന വെറുപ്പിക്കുന്ന രൂപത്തിലല്ല. അക്കൂട്ടത്തിൽ മക്ക ഇമാമു പറയുകയുണ്ടായി, കൂടുതൽ ജനങ്ങളോട് വാത് പറയുന്ന സന്ദർഭത്തിൽ ദീർഘിപ്പിക്കരുത്, ജനങ്ങൾക്ക് അറപ്പും വെറുപ്പും ഉണ്ടായിരിക്കും. അതേ സമയത്ത് ജനങ്ങൾക്ക് ഏറ്റവും മുഖ്യമായ കാര്യങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് പറയേണ്ടതും ഷോർട്ടാക്കേണ്ടതും ജനങ്ങളെ വെറുപ്പിക്കാതിരിക്കേണ്ടതും ജനങ്ങൾ ജനങ്ങൾക്ക് ഇനിയും അടുത്ത ആഴ്ചയും അതുപോലെ തന്നെ ഇനിയുള്ളതായ ക്ലാസ്സുകളിലും ഇനി വരാൻ പോകുന്നതായ വാതുകളിലും പങ്കെടുക്കണമെന്ന ആഗ്രഹവും മോഹവും പൂതിയും വരുന്ന രൂപത്തിലായിരിക്കണം അവരോട് സംസാരിക്കേണ്ടത്. യാ അയ്യുഹന്നാസു ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ലിമാ ഫിസ്സുദൂർ. ഏ സത്യ ഏ മനുഷ്യന്മാരെ, നിങ്ങൾക്കിതാ അള്ളാഹുവിൽ നിന്നിട്ട് മൗഇദത്ത് വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് ഉപദേശം ഉപദേശം നിർദ്ദേശങ്ങൾ എത്തിയിരിക്കുകയാണ്, അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ടാണ് ഇത് എത്തിയിട്ടുള്ളത് എന്ന് ഖുർആൻ തന്നെ മനുഷ്യരാശിയോട് പറഞ്ഞ ശൈലിയാണത്. അതുകൊണ്ട് ആ ആ ഖുർആൻ, ആ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് വന്നതായ മൗഇദ, അത് നിങ്ങളുടെ ഹൃദയത്തിലുള്ളതായ രോഗത്തിന് ശിഫയാണ്. ആ ആ ശിഫയ്ക്കുള്ളതായ മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടി ഓരോരുത്തരോടും പാടുപെടണമെന്ന് മനുഷ്യരാശിയോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഇതൊക്കെയായിരുന്നു ഏറ്റവും ഷോർട്ടായിട്ട് ഇന്ന് doctor Bandar bin Abdul Aziz Baleela സംസാരിച്ചതായ ശൈലി. ഇന്ന് മദീനയിൽ ഡോക്ടർ അബ്ദുൽ ബാരിസ് ബൈത്ത് സംസാരിച്ചത് ഒരു ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഏത് ജോലി ചെറുതാവട്ടെ വലുതാവട്ടെ മുഹന്ദിസാവട്ടെ ഡോക്ടറാവട്ടെ ഇത് പ്രാസംഗികനാവട്ടെ അല്ലെങ്കിൽ ഇത് മുഅല്ലിമാവട്ടെ, എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അവന് ആരാ ഏത് രൂപത്തിലുള്ളതായ ജോലി, ചെറിയ ചെറുതോ വലുതോ, നാടന ഒരു നാടാനായ മനുഷ്യൻ അവനിൽ സാധിക്കുന്ന രൂപത്തിലുള്ളതായ വേലയോ ഏത് വേല ചെയ്യുകയാണെങ്കിൽ ആ ഉമ്മത്തിൻ്റെ ഉമ്മത്ത് ഒരു ഒരു കെട്ടിടമാണെന്ന് നാം കരുതുകയാണെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ ഒരു ഇഷ്ട ഇഷ്ടികയാണ് ഓരോ മനുഷ്യനും. അവൻ അവനിലൂടെയാണ് ഈ സമൂഹം വളരുന്നത്, അവനിലൂടെയാണ് ഈ സമൂഹത്തെ സമ സമൂഹം ഉയരുന്നത്, അവനി അവനിലൂടെയാണ് ഈ സമൂഹത്തിന്റെ നിലനിൽപ്പ്. അതുകൊണ്ട് ആരും ഞാനെന്ത് കാട്ടി ഞാനെന്ത് ചെയ്തു എന്ന് ധരിക്കരുത്, തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ അവഗണിക്കുകയോ ചെയ്യരുത്. എല്ലാവർക്കും ഓരോ ദോറുണ്ട്. ദോറെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓരോ ബാധ്യതയുണ്ട്. അവരവരവരുടെ അവരവരുടെ ബാധ്യത നിർവഹിച്ചു കൊണ്ടേ ഇരിക്കുന്നു. അത് ഈ ഈമാനും ക്ലിയറായ എന്താ നിയ്യത്തുമുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഇബാദത്ത് ഒരു സൽക്കർമ്മമായി മാറുകയും ചെയ്യുന്നു. അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് നാം ഓരോരുത്തരും ഒരു ഓരോരുത്തരും ഒരു വളീഫ ഏറ്റെടുത്ത വ്യക്തിയാണ്, അഥവാ ബാധ്യത ഏറ്റെടുത്ത വ്യക്തിയാണ്, ഉത്തരവാദിത്തം ഏറ്റെടുത്തതായ വ്യക്തിയാണ്, ഡ്യൂട്ടി ഏറ്റെടുത്ത വ്യക്തിയാണ് എന്നത് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മദീന ഇമാമ ഡോക്ടർ അബ്ദുൽ ബാരി സുബൈത്തി സംസാരിച്ചത്. മുസ്ലിം ലോക മുസ്ലിം ലോകത്തെ ബാധ്യത തലപ്പത്ത് കയറ്റി വെച്ചതാ വെച്ചവനാണ് എന്നത് ഓർക്കാൻ ഓരോ വ്യക്തിയോടും ആ ഉപദേശ നിർദ്ദേശങ്ങൾ ഇമാം മദീനയിൽ വെച്ചിട്ട് നൽകുകയുണ്ടായി. അത് അത് ഒരു അമാനത്താണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന് അദ്ദേഹം തുടരുകയുണ്ടായി. ആ അമാനത്ത് അമാനത്തിൽ വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. എത്രത്തോളം നാം പരസ്പരം നടത്തുന്നതായ മുആമലാത്തുകൾ, മനുഷ്യന്മാരോട് കാട്ടുന്നതായ ഇടപാടുകൾ, അവരുടെ ബാധ്യതകൾ, അവരുടെ അവരുടെ കടലാസുകൾ, അവരുടെ അവരുടെ അപേക്ഷകൾ എല്ലാം എല്ലാം ഓരോ മനുഷ്യൻ അവന്റെ ബാധ്യതയിൽപ്പെട്ടതാണത് ക്ലിയറാക്കലെങ്കിൽ അത് അവന്റെ അവന്റെ മുമ്പിൽ അമാനത്താണ്. അത് അതിൽ ചിലപ്പോൾ രഹസ്യമുണ്ടായിരിക്കാം. നീ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ നിന്റെ അടുക്കലിലേക്ക് നിന്റെ അടുക്കലിലേക്ക് ജനങ്ങളുടെ കടലാസുകളും അപേക്ഷകളും ഉപ അപേക്ഷകളും വരുന്ന സന്ദർഭത്തിൽ അതിൽ ജനങ്ങളുടെ രഹസ്യങ്ങൾ നിനക്ക് കാണാൻ സാധ്യതയുണ്ട്. അത് ചോർന്നു പോകരുത്, അത് ജനങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു പോകരുത്. അതിനെ അതിനെ മറച്ചു വെക്കുകയും അതിന് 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 പ്രതിവിധി കണ്ടെത്താനുള്ളതായ മാധ്യമങ്ങൾ നിന്റെ കയ്യിലാണെങ്കിൽ അത് നീ അതിന് പ്രതിവിധി നീ കണ്ടെത്തുകയും എന്നിട്ട് ജനങ്ങളുടെ പ്രയാസങ്ങളെ ദൂരപ്പെടുത്താൻ, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ, ജനങ്ങൾക്ക് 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 ഒത്താശകൾ ചെയ്തു കൊടുക്കാൻ അത് നീ ബാധ്യത ഏറ്റെടുത്തവനാണ് എന്ന ബോധത്തോടു കൂടിയായിരിക്കണം നീ നിന്റെ നിന്റെ ഡ്യൂട്ടി. നീ ഏത് രൂപത്തിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആളായിരുന്നാലും ഏത് മേഖലയിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആളായിരുന്നാലും നീ അത് നിർവഹിക്കേണ്ടത്. ആ രൂപത്തിൽ നിർവഹിക്കുകയാണെങ്കിൽ നീ നിന്റെ അടുക്കൽ നിനക്ക് നീ ദുനിയാവിന് വേണ്ടി, നിന്റെ പള്ളക്ക് വേണ്ടി, നിന്റെ കുടുംബത്തെ ജീവിപ്പിക്കാൻ ജീവി നിന്റെ കുടുംബം ജീവിക്കാൻ വേണ്ടി, നിന്റെ വീട് കൈയാളാൻ വേണ്ടി നീ സമ്പാദിക്കുന്ന സമ്പാദ്യം അത് അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു കൂലി കിട്ടുന്ന, പ്രതിഫലം കിട്ടുന്നതായ സൽക്കർമ്മമായി മാറുന്നതാണ് നിന്റെ നിയ്യത്ത് നന്നാവുകയാണെങ്കിൽ. അതുകൊണ്ട് അവിടെയെല്ലാം നീ ആത്മാർത്ഥതയോടുകൂടി വീഴ്ച വരുത്താതെ അള്ളാഹുവിനോടുള്ള മുറാഖബത്ത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. എന്നെ അള്ളാഹ് കാണുന്നുണ്ട്, ഞാൻ ചെയ്യുന്നത് അള്ളാഹ് കാണുന്നുണ്ട്, എൻ്റെ ഡ്യൂട്ടി അള്ളാഹ് കാണുന്നുണ്ട്. ഇതിൽ ഞാൻ ഇതിൽ ഞാൻ വഞ്ചന ചെയ്യാൻ പാടുള്ളതല്ല, ഇതിൽ ഞാൻ ചതിവോ തട്ടിപ്പോ വെട്ടിപ്പോ ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ജനങ്ങളോടുള്ളതായ മുആമലാത്തിൽ കളവോ അവരുടെ മുആമലാത്തിനെ പിന്തിപ്പിക്കുകയോ അവരുടെ അപേക്ഷകളെ തള്ളുകയോ അല്ലെങ്കിൽ അവർ അവരുടെ അപേക്ഷകളെ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ അവരുടെ അപേ അവരുടെ അപേക്ഷ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുക എന്നത് ഞാനൊരു ഉദ്യോഗസ്ഥൻ എന്ന രൂപത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ യോജിച്ചതല്ല, അത് എൻ്റെ ബാധ്യത നിർവഹിക്കുന്നതിന് വിപരീതമാണ് എന്ന രൂപത്തിലായിരിക്കണം അത്തരം കാര്യങ്ങളൊക്കെ കാണേണ്ടതും അത്തരം കാര്യങ്ങൾക്ക് പ്രതിവിധി കണ്ടെത്തേണ്ടതും എന്നൊക്കെ ഇന്ന് മദീന ഇമാം ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ച് സംസാരിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഖുതുബ ഓതിയതായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ വെച്ചിട്ട് മുസ്ലിം ലോകത്തോട് ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിൽ കിട്ടുന്നതായ ബാധ്യത അല്ലെങ്കിൽ അവൻ ചെയ്യുന്നതായ ഡ്യൂട്ടി, ജോലി, ആ ജോലി ജോലിയും ഡ്യൂട്ടിയും എന്നൊക്കെ പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ മസ്ഊലിയത്താണ് എന്നതാണ് ചുരുക്കത്തിൽ പറഞ്ഞത്. എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് അതിലൂടെ ഫലം കിട്ടുന്നത് ആയിരിക്കണം ചെയ്യേണ്ടത്. അവരെ ദ്രോഹിക്കാനോ അവരെ ആക്രമിക്കാനോ അവർ അവരുടെ സമ്പത്തുകളിൽ കൈകടത്താനോ അവരോട് അവരെ വഞ്ചിക്കാനോ അവരോട് കൈക്കൂലി വാങ്ങാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ആത്മാർത്ഥതയും അതുപോലെ തന്നെ ക്ലിയറാക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ നിന്നാൽ സാധിക്കുന്ന രൂപത്തിൽ നിന്റെ ബാധ്യത അതിൽ നിർവഹിക്കാൻ വേണ്ടിയും നീ പാടുപെടേണ്ടതാണ്. ജനങ്ങളുടെ ജനങ്ങൾക്ക് നന്മയുള്ളത് എന്തുണ്ട് എന്തുണ്ട് അത് ചെയ്യാൻ വേണ്ടി പാടുപെടേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാക്ക് പറഞ്ഞ വാക്ക് കൂടി മദീന ഇമാം അവരുടെ ഖുതുബയുടെ സമാപനത്തിൽ ഡോക്ടർ അബ്ദുൽ ബാരി സുബൈത്തി കൂട്ടിച്ചേർത്തു. റസൂൽ പറയുന്ന വാക്കാണ്, അഹബ്ബുന്നാസ് ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അഹബ്ബുന്നാസ് ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മനുഷ്യന്മാർ അൻഫഉഹും ലിന്നാസ്, മനുഷ്യന്മാരിൽ നിന്നിട്ട് ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നവരാണ്. ജനങ്ങൾക്ക് നന്മ ചെയ്യുമ്പോൾ തിന്മ ചെയ്യാതിരിക്കുന്നവരെന്ന അർത്ഥത്തിലേക്ക്, ദ്രോഹിക്കാതിരിക്കുന്നവരെന്ന അർത്ഥത്തിലേക്ക്, ആക്രമിക്കാതിരിക്കുന്നവരെന്ന അർത്ഥത്തിലേക്ക്. അപ്പോൾ ജനങ്ങൾക്ക് നന്മയുള്ളതെന്ത് അത് ചെയ്യുക, ജനങ്ങൾക്ക് ദ്രോഹമുള്ളതെന്ത് അത് വിട്ടു നിൽക്കുക. അവരാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരിലേക്ക്? നമ്മുടെ ശിട്ടാവായ ലോക സർവ സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുലേക്ക്. ഇത് യഥാർത്ഥത്തിൽ മദീന ഇമാമ് പ്രസംഗിച്ച പ്രസംഗത്തിന് സമാപനത്തിൽ മുസ്ലിം ലോകം കേട്ടതായ, മദീനയിൽ കേട്ടതായ ഖുതുബയാണ്, മുസ്ലിം ലോകത്തിലേക്ക് ആഹ്വാനം ചെയ്തതായ ഖുതുബയാണ്, ഖുതുബയുടെ സമാപനവുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് മക്കയിലൂടെയും മദീനയിലൂടെയും നട കേട്ടതായ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ. അതെല്ലാം അതുപോലെ ഗ്രഹിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്തി അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ വേണ്ടി ഞാനടക്കമുള്ള നാം ഓരോരുത്തരും പാടുപെടുക. അതിനെല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത സഹോദര സഹോദരിമാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ അനുസരിച്ച് പഠിച്ച് ആ വിധി വിലക്കുകളുടെ വിധികളെ ജീവിതത്തിൽ പകർത്തി വിലക്കുകളെ ഒഴിവാക്കി അള്ളാഹുവിന്റെ സാമീപ്യ സാമീപ്യ സാമീപ്യം നേടാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരുടെ ഉദ്ദേശ അവരുടെ അവരുടെ എല്ലാം പ്രയാസങ്ങളെ ദൂരപ്പെടുത്തട്ടെ, ഉദ്ദേശങ്ങളെ നിറവേറ്റി കൊടുക്കട്ടെ. രോഗമുള്ളവരാണെങ്കിൽ രോഗത്തെ ശിഫിയാക്കി കൊടുക്കട്ടെ. അവരിൽ നിന്നിട്ട് നമ്മിൽ നിന്നിട്ട് മരണപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.